കൂർക്കഞ്ചേരി കുറുപ്പം റോഡ് കോൺക്രീറ്റിംഗ് നടക്കുന്നതിനാൽ തൃശൂർ നഗരത്തിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി തുടരുന്നു. പൊരിവെയിലിൽ മണിക്കൂറുകളോളം വിയർത്തൊലിച്ച് വാഹനയാത്രികർ ദുരിതത്തിൽ.
കൂർക്കഞ്ചേരി കുറുപ്പം റോഡ് കോൺക്രീറ്റിംഗ് ജോലികൾ അതിവേഗം പുരോഗമിക്കുന്നുണ്ടെങ്കിലും തൃശൂർ നഗരത്തിലേക്ക് എത്തുന്ന വാഹനയാത്രക്കാരാണ് മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കിൽപ്പെടുന്നത്. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി നഗരത്തിൽ പല ഭാഗത്തും ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതൊന്നും തന്നെ ഫലം കാണുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചില സമയങ്ങളിൽ കിലോമീറ്ററുകളോളമാണ് വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നത്. Kokkala, K S R T C railway station, Diwanjimoola junction തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാമാണ് ഗതാഗതക്കുരുക്ക് രൂക്ഷമായി തുടരുന്നത്. രാവിലെയും വൈകിട്ടുമാണ് ഗതാഗതക്കുരുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നമാകുന്നത്. വൺ വേ സംവിധാനമായിരുന്ന ഇവിടങ്ങളിലെല്ലാം ഇരുവശത്തേക്കും വാഹനങ്ങൾ കടത്തിവിടാൻ തുടങ്ങിയതോടെയാണ് ഗതാഗത പ്രശ്നം രൂക്ഷമായത്. കുരുക്ക് മൂലം K S R T C ബസ്സുകൾക്ക് സ്റ്റാൻഡിലേക്ക് കയറുന്നതിനും ഇറങ്ങുന്നതിനും ചില സമയങ്ങളിൽ കാത്തുകിടക്കേണ്ടതായി വരുന്നതും കുരുക്കിന് കാരണമാകുന്നു. കോൺക്രീറ്റിംഗ് പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയെങ്കിലും കോൺക്രീറ്റിംഗ് ഉറയ്ക്കാൻ സമയമെടുക്കും എന്നതിനാൽ റോഡ് തുറന്നു നൽകാൻ ഇനിയും വൈകും. അതുവരെയും ജനങ്ങൾ കുരുക്കിൽ കിടന്ന് ദുരിതമനുഭവിക്കേണ്ട സാഹചര്യമാണ്. News desk T C V.